ചവറ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ എക്സ് റേ കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്തു സാമൂഹ്യ ഉത്തരവാദിത്വ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ചവറ സാമൂഹ്യ പദ്ധതിയിൽ ചവറ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ എക്സ് റേ കോംപ്ലക്സ് നിർമ്മിച്ചത് എക്സ് റേ കോംപ്ലക്സിന്റെ ഉദ്ഘാടനം എൻ കെ പ്രേമചന്ദ്രൻ എംപി നിർവഹിച്ചു നടത്തുന്നതിനുള്ള ഏറ്റവും പ്രാഥമികമായിട്ടുള്ള എക്വിപ്മെന്റ് മിനിമം എക്സ് എക്സ് എക്യൂപ്മെന്റിൽ ഒന്നാണ് എക്സ്റേ മെഷീൻ അപ്പൊ ആ എക്സ്റേ മെഷീൻ ഇല്ലാത്തതിന്റെ പേരിൽ ഇവിടെ പറഞ്ഞതുപോലെ ഒന്നുകിൽ ചൂണ്ടപരകമ മുക്കിലെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ആതുര ശുശ്രൂഷാ കേന്ദ്രത്തിലോ പോയി എക്സ് റേ എടുത്ത് തിരിച്ചു വരേണ്ടത് സ്ഥിതിയാണ് ഇപ്പൊ അറ്റോമിക് എനർജി വിഭാഗത്തിന്റെ എൻഒസി കൂടി ലഭിച്ചു കഴിഞ്ഞാൽ രണ്ടാഴ്ചക്കുള്ളിൽ പ്രവർത്തനക്ഷമമായി കഴിഞ്ഞാൽ ഇവിടെ തന്നെ എക്സ്റേ എടുത്ത് പരിശോധന നടത്തി ഡോക്ടർക്ക് ചികിത്സാവിധി നിർണയിക്കാൻ കഴിയുന്ന നിലയിൽ ആ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടും നമുക്കറിയാം നമ്മുടെ പൊതുജനാരോഗ്യ കേന്ദ്രങ്ങൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത്രയേറെ ഫലപ്രദമായിട്ടുള്ള ഒരു പൊതുജനാരോഗ്യ സംവിധാനം നിലനിൽക്കുന്ന ഒരു സംസ്ഥാനം മറ്റൊന്നും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല വളരെ സജീവമാണ് നമ്മുടെ പൊതുജനാരോഗ്യ കേന്ദ്രങ്ങൾ അത് ഫാമിലി വെൽഫെയർ സബ് സെന്റർ തുടങ്ങി ഫാമിലി ഹെൽത്ത് സെന്ററിൽ തുടങ്ങി താലൂക്ക് ആശുപത്രിയും ജില്ലാ ആശുപത്രിയും മെഡിക്കൽ കോളേജുകളും ഉൾപ്പെടെയുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു പൊതുജനാരോഗ്യ സംവിധാനമാണ് നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നത് ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ ആർ സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു എഫ് എച്ച് എസ് സി ഇത് മറ്റ് ഹോസ്പിറ്റലുകളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം റിമോട്ട് ഏരിയയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് പക്ഷേ ഇവിടെ കടന്നു വരുന്ന രോഗികളുടെ എണ്ണം ഇവിടെ നിന്ന് ചികിത്സയും മറ്റു സഹായങ്ങളും കിട്ടുന്നവരുടെ എണ്ണം വെച്ച് നോക്കിയാൽ മറ്റ് പല ഹോസ്പിറ്റലുകളെ അപേക്ഷിച്ച് വളരെ മുന്നിലുള്ള സ്ഥാപനമാണ് ഇത്രയും ഒരു റിമോട്ട് ഏരിയയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനം അവിടെ ഇവിടെ വരുന്ന രോഗികൾ എക്സ്റേക്കും റേക്കും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ ആയിട്ട് കിലോമീറ്ററുകൾക്ക് അപ്പുറമുള്ള സി എച്ച് സിയിലോ താലൂക്ക് ഹോസ്പിറ്റലിലോ ഒക്കെ പോകേണ്ട സാഹചര്യം ഉള്ളതുകൊണ്ട് കൊണ്ട് ഇവിടെ ഒരു എക്സ് യൂണിറ്റ് സ്ഥാപിക്കണം എന്നുള്ള പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനം ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിൽ പല പൊതുമേഖലാ സ്ഥാപനങ്ങളെയൊക്കെ സമീപിച്ചു അങ്ങനെ എക്സ്റേയുടെ ഒരു സാധ്യത തെളിഞ്ഞു വന്നപ്പോഴും കെ എം എം എൽ എക്സ് തരാം എന്ന് സമ്മതിച്ചു വന്ന സാഹചര്യത്തിൽ എക്സ്റേ സ്ഥാപിക്കുന്നതിന് ഒരു കെട്ടിടം ആവശ്യമായി വന്നു അയ്യാറിയെ സമീപിച്ചു അയ്യാറി ഒരു മടിയും കൂടാതെ ഭക്തദർശൻ സാറും ഒക്കെ അടങ്ങുന്ന അജിത്തും ഒക്കെ അടങ്ങുന്ന അയ്യാറിയുടെ മാനേജ്മെന്റ് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചു അയ്യാർ എൽ ഡി ജി എം കെ എസ് ഭക്തദർശൻ സ്വാഗതം പറഞ്ഞു ജി എം എൻ എസ് അജിത്ത് പദ്ധതി വിശദീകരിച്ചു കൊല്ലം എൻ എച്ച് എം ഡി പി എം ഡോക്ടർ ദേവകിരൺ മുഖ്യാതിഥിയായിരുന്നു ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഐ ജയലക്ഷ്മി വിജിമോൾ കുറ്റിയിലെത്തീഫ് സോഫിദ നദീർ സി രതീഷ് സി വസന്തകുമാർ കെ ബാബു കെ സുരേഷ് ബാബു പി ആർ ജയപ്രകാശ് ഡി സുനിൽകുമാർ വിക്രമക്കുറുപ്പ ചവറ ഗോപകുമാർ മുഹമ്മദ് കുഞ്ഞ് വി മനോജ് ഡോക്ടർ എസ് ഷഹന എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ